വസന്ത്, ജെയ്ക്കിന്റെ മറുപടി ഇതേക്കുറിച്ച്. CPM വിമർശനമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത് തോൽവിയുടെ പശ്ചാത്തലത്തിൽ.
കൊടുക്കുക. എന്നോട് 3 മിനിറ്റ് സംസാരിച്ചു.
തോൽവിയുടെ പശ്ചാത്തലത്തിലുള്ള CPM വിമർശനം വസന്ത് അവതരിപ്പിച്ചു.
എന്നോട്
താങ്കളുടെ മറുപടി.
അങ്ങ് 3 മിനിറ്റ് സംസാരിച്ചു.
മറുപടി മറുപടി ഇടവേളയ്ക്ക് ശേഷം വരുമ്പോൾ അടുത്ത റൗണ്ട് തരാം.
അല്ലല്ല, ഈ ചർച്ച അല്ല, ഈ
ഇടവേളയിലേക്ക് പോകേണ്ടതുകൊണ്ടാണ്.
അല്ല
ജെയ്ക്ക്, CPIM വിമർശനം വസന്ത് ഉന്നയിച്ചത്,
റെക്കോർഡ്
അദ്ദേഹം ഒന്ന് അവസാനിപ്പിച്ചാൽ മാത്രമേ എനിക്ക് സംസാരിക്കാൻ കഴിയൂ.
മറുപടി. യെസ്, പറയൂ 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 പറയൂ. വരാം വസന്ത്, വരാം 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 വരാം.
എന്നോടുള്ള ചോദ്യം 3 മിനിറ്റാ. ശ്രീ ശരത്, അങ്ങ്
യെസ്, വരാം വരാം. നിങ്ങൾ പറഞ്ഞതിൽ നിന്നാണ് അങ്ങോട്ട് ചോദിച്ചത്, നിങ്ങൾ പറഞ്ഞതിൽ നിന്നാണ്.
അദ്ദേഹം എന്തായാലും
വസന്ത് വരാം. ജെയ്ക്ക് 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 പ്ലീസ്, വേഗം വേഗം വരാം വസന്ത്, വരാം വരാം.
ഇല്ല, അതിൽ അദ്ദേഹം വലിയ മേനി തടിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അതായത് രാജ്യമെമ്പാടും തങ്ങളുടെ മാത്രം നേതൃത്വത്തിൽ നടത്തപ്പെട്ട അനിതര സാധാരണമായ മഹാമുന്നേറ്റമാണ് ഇന്ത്യ ബ്ലോക്ക് നേടിയിട്ടുള്ളതെന്നുള്ളതാണ് അദ്ദേഹം. ഞാൻ ആവശ്യപ്പെടുന്നു, അദ്ദേഹം കോൺഗ്രസിന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലെങ്കിലും എടുത്ത് പരിശോധിക്കുകയായിരുന്നെങ്കിൽ ഇന്ത്യ ബ്ലോക്കിൽ കേരള മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയനും DMKയുടെ നേതാവ് MK സ്റ്റാലിനും പശ്ചിമ ബംഗാളിൽ TMCയുടെ നേതാവ് മമതാ ബാനർജിയും ഇത്തരത്തിൽ നിതീഷ് കുമാറിനെ വരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഓൾ ഇന്ത്യ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ കമ്മിറ്റി പ്രസിദ്ധീകരിച്ച ട്വിറ്റർ ഹാൻഡിലെ ഇന്ത്യ ബ്ലോക്കിന്റെ പോസ്റ്ററെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഇത്തരം വില കുറഞ്ഞ വിമർശനങ്ങൾ നിങ്ങൾ ഉന്നയിക്കുകയില്ലായിരുന്നു എന്നാണ് സത്യസന്ധമായി ഞാൻ കരുതുന്നത്. അങ്ങേക്ക് വിവരമില്ല എന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ആർക്കും വിവരത്തിന്റെയും വിവരക്കൂടുതലിന്റെയും സർട്ടിഫിക്കറ്റ് അച്ചടിച്ചു കൊടുക്കുന്ന ഏർപ്പാട് ഞങ്ങൾക്ക് ആർക്കും ഇല്ല. ഞാൻ പറഞ്ഞത് വിവരമുള്ള കോൺഗ്രസ്സുകാർ പോലും ഇതിനെ സംബന്ധിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലെ വോട്ട് പരിശോധിക്കണമെന്ന് പറയില്ല എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ അങ്ങേക്കൊരു തെറ്റിദ്ധാരണയുണ്ടോ? അങ്ങയുടെ നേതാവ് നാട്ടിലാകെ നടന്നതുകൊണ്ടോ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് മാത്രം രാജ്യത്ത് നടത്തിക്കൊണ്ടും വന്ന പ്രവർത്തനങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ് ഇപ്പോഴത്തെ നമ്മൾ നേടിയിട്ടുള്ള ഈ പ്രതിപക്ഷ മുന്നേറ്റം എന്നുള്ളത് അങ്ങ് പരിശോധിച്ചില്ലേ? കോൺഗ്രസും BJPയും നേർക്ക് നേരെ ഏറ്റുമുട്ടിയ ഉത്തരാഖണ്ഡിൽ എന്താ സീറ്റിന്റെ സ്ഥിതി? മുഴുവൻ BJP ജയിച്ചില്ലേ? അങ്ങയുടെ പാർട്ടി പൂജ്യമായിരുന്നില്ലേ? ആസാമിൽ എന്താ സ്ഥിതി? മഹാഭൂരിപക്ഷവും BJP ജയിച്ചില്ലേ? അങ്ങയുടെ പാർട്ടി പൂജ്യമായിരുന്നില്ലേ? മധ്യപ്രദേശിൽ എന്താ സ്ഥിതി? മുഴുവൻ സീറ്റിലും മഹാഭൂരിപക്ഷം സീറ്റിലും BJP ജയിച്ചില്ലേ? അങ്ങയുടെ പാർട്ടി പൂജ്യമായിരുന്നില്ലേ? ജാർഖണ്ഡിൽ എന്താ സ്ഥിതി? മഹാഭൂരിപക്ഷം സീറ്റിലും BJP ജയിച്ചില്ലേ? അങ്ങയുടെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ച് പൂജ്യത്തിൽ ഒതുങ്ങിയില്ലേ? അതേപോലെ തന്നെ അരുണാചൽ പ്രദേശിൽ എന്താ സ്ഥിതി? മുഴുവൻ സീറ്റിലും BJP ജയിച്ചില്ലേ? അങ്ങ് ഒറ്റയ്ക്ക് ഏറ്റുമുട്ടിയ പാർട്ടി പൂജ്യമായിരുന്നില്ലേ? ഗുജറാത്തിൽ എന്താ സ്ഥിതി? അങ്ങ് BJP 25 സീറ്റിൽ വിജയിച്ചില്ലേ? കോൺഗ്രസിന്റെ സ്കോർ ബോർഡ് ഒന്നിലൊതുങ്ങിയില്ലേ? ഒഡീഷയിൽ എന്താ സ്ഥിതി? 20-ൽ 19-ലും BJP ജയിച്ചില്ലേ? ഛത്തീസ്ഗഡിൽ അങ്ങയുടെ പാർട്ടി ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോൾ എന്താ സ്ഥിതി? 11-ൽ 10-ലും BJP ജയിച്ചില്ലേ? ഡൽഹിയിൽ എന്തായിരുന്നു സ്ഥിതി? 7 സീറ്റിലും BJP വിജയിച്ചില്ലേ? അപ്പോ തങ്ങൾ UP-യിലടക്കം പശ്ചിമ ബംഗാളിലടക്കം തമിഴ്നാട്ടിലടക്കം ഇന്ത്യ കൂട്ടായ്മയിലെ വിവിധ മുന്നണികളുമായി പ്രാദേശിക അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ കൂടെ നിലപാട് ഉൾക്കൊണ്ടുകൊണ്ട് സഖ്യം ചേർന്ന് മത്സരിച്ച് നിസ്വരം നിരക്ഷരമായി ഇന്ത്യയിലെ ജനത വലിയ വിജയം സമ്മാനിച്ചപ്പോ അതിൻ്റെ ഒക്കെ ക്രെഡിറ്റ് ഞങ്ങളിങ്ങെടുക്കും എന്ന് പറഞ്ഞാൽ അത് സ്ഥിരബുദ്ധിയോടുകൂടെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന അന്തസ്സുള്ള ഒരു മനുഷ്യനും അംഗീകരിച്ചു തരുന്നതല്ല. അന്തസ്സുള്ള മനുഷ്യന്മാർ അംഗീകരിച്ചു തരില്ല എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് അങ്ങ് സ്വയം അന്തസ്സ് കെട്ടവനായി മാറി എന്ന് ഞാൻ പറഞ്ഞു എന്ന് അങ്ങ് ദയവ് ചെയ്ത് പറയരുത്.
ഓക്കെ ഓക്കെ,
ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ ചിത്രം പരിശോധിച്ചാൽ എളുപ്പം മനസ്സിലാകുന്ന ഒരു കാര്യം അങ്ങയോട് പങ്കുവെച്ചു എന്ന് മാത്രം.
റൈറ്റ്.